വളരെ പ്രധാനപ്പെട്ട ഒരു തർക്കത്തിന് മധ്യസ്ഥം വഹിക്കുന്ന വേളയിൽ അതിൻ്റെ അകത്ത് ഒരു പിടിവാശിയുള്ളൊരു മനുഷ്യൻ്റെ ഒരു നിരീക്ഷണമാണ് ഇന്ന് ഞാൻ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം ഈ സംസാരമധ്യേ പറഞ്ഞു, ഈ തർക്കത്തിന് വിഷയമായ വസ്തുവകകളെല്ലാം തന്നെ ഞാൻ അധ്വാനിച്ച് ഉണ്ടാക്കിയതാണ്. ഇവരെല്ലാവരും അതിൻ്റെ അകത്ത് ഒരധ്വാനവും നൽകിയിട്ടില്ല. എൻ്റെ ഒരൊറ്റയാളുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെയാണ് ഇതുണ്ടാവാൻ കാരണം. അപ്പോൾ അത് ഉണ്ടായതുകൊണ്ടാണ് ഇവർക്കൊക്കെ ഇപ്പോൾ അതുമ്മേൽ കണ്ണ് വയ്ക്കാൻ ഇടയായത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ദൈവം അനുഗ്രഹിച്ചതുകൊണ്ടല്ലേ നിങ്ങൾക്ക് ഇവയെല്ലാം ഉണ്ടാക്കാൻ സാധിച്ചത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ വലിയ ഈശ്വര വിശ്വാസിയാണ്, പക്ഷെ ഈ കാര്യത്തിൽ ദൈവത്തെ ഇടപെടുത്താൻ എനിക്ക് ആഗ്രഹം ഇല്ല. കാരണം ഞാൻ അധ്വാനിച്ചു, ഞാൻ കഷ്ടപ്പെട്ടു, ഞാൻ ബുദ്ധിമുട്ടി, ഞാൻ ആത്മാർപ്പണം ചെയ്തു, ഞാൻ കമ്മിറ്റ് ചെയ്തു, ഞാൻ പടുത്തുയർത്തി. അതിനകത്ത് ദൈവത്തെ കൊണ്ടുവന്ന് ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് അതിനകത്ത് എൻ്റെ ബുദ്ധിമുട്ടോ കഷ്ടപ്പാടോ ഒന്നും വില കുറച്ച് കാണാനും ഞാൻ തയ്യാറല്ല. ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് ഇത് പങ്കുവെക്കാനും ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മധ്യസ്ഥത്തിനകത്ത് ഒറ്റയ്ക്ക് സംസാരിക്കുന്ന ഒരു അവസരമുണ്ട്. അപ്പം അദ്ദേഹത്തോട് ഒറ്റയ്ക്ക് സംസാരിക്കാൻ ഞാനൊരു അനുവാദം എടുത്തിട്ട് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അധ്വാനിക്കാൻ ആയുസ്സും ആരോഗ്യവും അവസരവും തന്നത് ആരാണ്? ദൈവം തന്നെയാണ്. ഇപ്പം നിങ്ങൾ ഈ സംസാരിക്കുന്ന സംസാരം പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് ആയുസ് തരുന്നതും അവസരം തരുന്ന ആരാണ്? അതും ദൈവം തന്നെയാണ്. അത് അദ്ദേഹം സമ്മതിച്ചു. പക്ഷെ അദ്ദേഹത്തിൻ്റെ വാദം ഇതാണ്, ദൈവം ആയുസ്സും ആരോഗ്യവും അവസരം തന്നു എന്നുണ്ടെങ്കിലും അത് ഉപയോഗിച്ച് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് അതിനുവേണ്ടി ആത്മാർപ്പണം ചെയ്ത് ഇത് പടുത്തുയർത്താൻ ഞാൻ മാത്രമേ ബുദ്ധിമുട്ടിയുള്ളൂ. അതുകൊണ്ട് ആ ഭാഗത്തിന് ഞാൻ ദൈവത്തിന് ക്രെഡിറ്റ് കൊടുക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ദൈവത്തിന് ക്രെഡിറ്റ് കൊടുക്കണം എന്ന് ഞാൻ പറയുന്നതിൻ്റെ അടിസ്ഥാനം നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ നല്ലതാണ്. കാരണം ദൈവം അനുവദിച്ചില്ലായിരുന്നെങ്കിൽ ഒന്ന്, രണ്ട്, ദൈവം നിങ്ങൾക്ക് അവസരം തന്നില്ലായിരുന്നെങ്കിൽ രണ്ട്, മൂന്ന്, ദൈവം നിങ്ങൾക്ക് അതിനുള്ള ആയുസ് തന്നില്ലായിരുന്നെങ്കിൽ നാല്, ദൈവം നിങ്ങൾക്ക് അതിനുള്ള കഴിവ് തന്നില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാനും കഷ്ടപ്പെടാനും ആത്മാർപ്പണം ചെയ്യാനോ ഒന്നും സാധിക്കില്ലായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനം. ദൈവത്തിൻ്റെ ക്രെഡിറ്റ് ആ കാര്യത്തിൽ കൊടുത്തേ പറ്റൂ, കാരണം ഇതിൻ്റെ ബേസിസ് അതാണ്. പിന്നെ നിങ്ങൾ അധ്വാനിച്ചു എന്ന് പറയുന്നത് നിങ്ങളുടെ നിങ്ങളുടെ പങ്ക് തന്നെയാണ്. അധ്വാനിക്കാൻ അവസരം തന്ന ദൈവത്തെ മറക്കരുത് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് ദൈവത്തെ മറന്ന് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ ദൈവം നിങ്ങൾക്ക് അനുഗ്രഹം തരാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ അധ്വാനിച്ചതിൻ്റെ ഫലം കാണാനായിട്ട് ഒരുപക്ഷെ അനുവാദം തന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ഞാൻ ചോദിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് ഞാൻ തിരുത്തി പറഞ്ഞു, ദൈവം അങ്ങനെ ശിക്ഷിക്കുന്നവനോ ദൈവം അങ്ങനെ കണക്ക് ചോദിക്കുന്നവനോ ദൈവം അങ്ങനെ പ്രതികാരം ചെയ്യുന്നവനോ ഒന്നുമല്ല. ദൈവത്തിന് അങ്ങനെയുള്ള സ്വാർത്ഥതയൊന്നുമല്ല. പക്ഷെ നിങ്ങൾ ദൈവത്തെ മറക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ആ ദൈവിക ചിന്തയാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കേണ്ടത്. ആ ദൈവിക ചിന്ത നിങ്ങളെ മുൻനിർത്തി മുന്നോട്ട് ദൈവിക ചിന്തയിൽ ഊന്നി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ദൈവം അനുഗ്രഹം തരും എന്ന് മനസ്സിലാക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള ഈശ്വര വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹം അത് കേൾക്കാൻ തയ്യാറായി. പക്ഷെ മറ്റുള്ളവർ ഈ ഈശ്വരവിശ്വാസവും പറഞ്ഞ് നടന്നിട്ട് ഭക്തരായിട്ട് നടന്നിട്ട് ഒരു ബുദ്ധിമുട്ടും ചെയ്യാതെ ഇപ്പോൾ മറ്റുള്ളവർ അധ്വാനിച്ചതിൻ്റെ പങ്ക് പറ്റാനായിട്ട് തർക്കവും പറഞ്ഞു വരുന്നതിനോടാണ് എനിക്ക് എതിർപ്പെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് ഞാൻ സമ്മതിക്കുന്നു. അവരുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അവരധ്വാനിക്കാത്തത് എടുക്കാനായിട്ടും അവർ അവർ അധ്വാനത്തിന് പ്രാധാന്യം കൊടുക്കാതെ അല്ലെങ്കിൽ മുൻതൂക്കം കൊടുക്കാതെ ഇരുന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ അധ്വാനിച്ചതിൻ്റെ പങ്ക് ചോദിക്കുന്നതിൽ ഉള്ള ഒരു അപാകത ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ ഒരു കാര്യം നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങൾ ആർക്ക് വേണ്ടി അധ്വാനിച്ചു എന്നും എന്തിനു വേണ്ടി അധ്വാനിച്ചു എന്നും എന്ത് നേടി എന്നുള്ളതൊക്കെ ഒരു ഒരു ചിന്തയ്ക്ക് വിഷയമാക്കുന്ന നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എവിടെയെങ്കിലുമൊക്കെ ഇത് എന്തിനൊക്കെ വേണ്ടി ആർക്കൊക്കെ വേണ്ടി ഉപയോഗിക്കാനുള്ളതാണ്. ഇത് സ്വരുക്കൂട്ടി വെക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരാരാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്ന നന്നായിരിക്കും. നിങ്ങളുടെ സമ്പത്തിൻ്റെ വലിപ്പമോ ആധിക്യമോ അല്ല നിങ്ങളുടെ സ്വഭാവം നിർണ്ണയിക്കാൻ പോകുന്നത്, നിങ്ങളുടെ മഹത്വം നിർണ്ണയിക്കാൻ പോകുന്നത്, നിങ്ങളുടെ രക്ഷ നിർണ്ണയിക്കാൻ പോകുന്നത് അതിൻ്റെ ഉപയോഗമാണ്. ആ ഉപയോഗത്തെ കരുതി നിങ്ങൾ ഒരു തുറന്ന മനസ്സോടെ ചിന്തിക്കണം എന്ന് അദ്ദേഹത്തിനൊരു ഉപദേശം കൊടുത്തു. അത് അദ്ദേഹം ചിന്തിക്കാം എന്ന് ഏറ്റു പോയി എന്ന് പറയാനാണ് ഞാനത് ഈ കഥ ഇത്രയും നീട്ടിയത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ എനിക്ക് ചിന്തിക്കാൻ തോന്നിയത് മാത്രമേ ഉള്ളൂ. ദൈവത്തെ മറന്ന് കുഞ്ഞ് ജീവിക്കരുത് എന്നുള്ളൊരു പാട്ടുണ്ടല്ലോ. ദൈവമാണ് നമുക്കതിനുള്ള അവസരങ്ങളും അനുഗ്രഹങ്ങളൊക്കെ തരുന്നത്. ആ ദൈവത്തെ മറന്നിട്ട് ദൈവത്തിന് ക്രെഡിറ്റ് ഞാൻ കൊടുക്കില്ല എന്ന് പറയുന്ന അഹങ്കാരം എന്ന് പറയുന്നത് ദൈവത്തിന് നിരക്കാത്ത, അപ്പൊ ദൈവത്തിന് നിരക്കാത്ത ഒരു ജീവിതമായിരിക്കരുത് നമ്മുടേത്. ദൈവത്തിന് നിരക്കുന്ന ജീവിതം തന്നെയായിരിക്കണം നമ്മുടേത്. നല്ലൊരു ദിവസം എല്ലാവർക്കും തരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.